Hello guys, welcome to European Dreams. 2025-ലെ ഹംഗറിയിൽ ഒരുപാട് വിസ റൂൾസ് ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവില്ലേ? അപ്പം നിങ്ങൾക്കൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാവും, വിസ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ഇനി പാരയാവോ എന്നൊക്കെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് വരുന്നുണ്ട്. അപ്പം പുതിയ റൂൾസിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞങ്ങൾ ഇവിടെ ഹംഗറിയിൽ വന്നിട്ട് ഇപ്പം 2 ഇയേഴ്സായി. അപ്പം ഈ 2 ഇയേഴ്സിൽ എനിക്ക് തോന്നിയ വ്യത്യാസം എന്ന് പറയുന്നത് ഇവിടുത്തെ ലിവിങ് എക്സ്പെൻസ് ആണ്. ഞാൻ 1 ഇയർ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇവിടുത്തെ ലിവിങ് എക്സ്പെൻസ് കുറച്ച് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഇന്ത്യൻസും പാകിസ്ഥാനീസ്, ബംഗാളീസ്, ഫിലിപ്പീൻസ് ഒരുപാട് ആൾക്കാർ പുറത്തുനിന്ന് ഇവിടെ വന്നിട്ട് വർക്ക് ചെയ്യുന്നു. നമ്മൾ കാണുന്നുണ്ട് പുറത്തിറങ്ങുമ്പം. അതായത് ഹംഗേറിക്കാരെക്കാട്ടിയും കൂടുതൽ ഇപ്പം തേർഡ് കൺട്രിയിൽ നിന്നുള്ള ആൾക്കാരാണ് കൂടുതൽ. അപ്പം അതുകൊണ്ടാണ് ഇവിടെയുള്ള ഗവൺമെൻറ് ഇതൊന്ന് കൺട്രോൾ ചെയ്താലോ എന്നുള്ളൊരു രീതിയിൽ അവർ പുതിയ റൂൾസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം, അതായത് 2024 മുതലേ ഇതിനൊരു സ്റ്റാർട്ടപ്പ് അവർ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വർഷവും അതിന്റെ കണ്ടിന്യൂറ്റി ആയിട്ട് ഒരുപാട് റൂൾസ് ചേഞ്ചസ് വന്നിട്ടുണ്ട്. എസ്പെഷ്യലി നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നവർക്കാണിത് കുറച്ചും കൂടി, എന്താ പറയുക, പുതുതായിട്ട് വരുന്നവർക്കാണിത് കുറച്ചും കൂടി പണി കിട്ടുന്നതെന്ന് നമുക്ക് പറയാം. മെയിൻലി ഇവിടുത്തെ ഗവൺമെൻറ് നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഫോറിനേഴ്സിന് ഇവിടെ PR കിട്ടാണ്ടിരിക്കാനാണ് അവർ ട്രൈ ചെയ്യുന്നത്. മുന്നേ ആണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഗസ്റ്റ് വർക്കേഴ്സൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർ 3 ഇയേഴ്സ് കഴിഞ്ഞിട്ട് ഇവിടെ PR എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഹംഗേറിയൻ ലാംഗ്വേജ് ടെസ്റ്റോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. 3 ഇയേഴ്സ് കഴിഞ്ഞാൽ നമ്മൾ ടാക്സ് പ്രോപ്പറായിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് PR കിട്ടുന്നതായിരിക്കും. അപ്പം ഇവിടുത്തെ PR കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള യൂറോപ്യൻ കൺട്രിയിലേക്ക് പോകാനും അതുപോലെ തന്നെ അവിടെ പോയി വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് അല്ലെങ്കിൽ അതിനുള്ള ഒരു എലിജിബിലിറ്റി കുറച്ചും കൂടി കൂടുതലാണ്, അറിയാലോ. അപ്പം ഈ വർഷം, അതായത് കഴിഞ്ഞ വർഷം തന്നെ അവർ അതിനൊരു സ്റ്റോപ്പ് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹംഗേറിയൻ ലാംഗ്വേജ് ടെസ്റ്റ് വെച്ചു. അതുപോലെ തന്നെ 4 ഇയേഴ്സ് കഴിഞ്ഞിട്ട് പിന്നെ PR-ന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. കൂടാണ്ട് തന്നെ സ്റ്റുഡൻസിന് കഴിഞ്ഞ വർഷം മുതൽ, മീൻസ് കഴിഞ്ഞ വർഷം എൻഡിങ്ങിൽ ഡിപ്പെൻഡൻറ്റ് വിസ എടുത്തു മാറ്റിയിട്ടുണ്ടായിരുന്നു. മുന്നേ ആണെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിൽ വരുവാണെങ്കിൽ നമുക്ക് നമ്മളുടെ ഫാമിലിനെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, അതൊക്കെ എടുത്തു മാറ്റി. അതേപോലെ തന്നെ ഗസ്റ്റ് വർക്കേഴ്സ് ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാർ, അതായത് അൺസ്കിൽഡ് വർക്കിന് വരുന്ന ആൾക്കാർ 3 ഇയേഴ്സ് കഴിഞ്ഞാൽ ഇവിടുന്ന് തിരിച്ച് നമ്മളെ നാട്ടിൽ പോയിട്ട് അവിടുന്ന് എഗെയിൻ ന്യൂ വിസ അപ്ലൈ ചെയ്തിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാൻ. ഇതൊക്കെയായിരുന്നു ലാസ്റ്റ് ഇയറിലെ വിസ റൂൾസ് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ 2025-ലും ഇവർ പുതിയ വിസ ഇംപ്ലിമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ കുറച്ച് രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നതിന് അവർ ചെറിയൊരു റെസ്ട്രിക്ഷൻസ് വെച്ചിട്ടുണ്ട്. ആ ഡീറ്റെയിൽസ് ആണ് ഞങ്ങൾ ഇനി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
ഞാൻ ഈ പറയാൻ പോകുന്ന പുതിയ റൂള് കഴിഞ്ഞ വർഷം, അതായത് 2024 ഡിസംബർ 31-ന് മുന്നേ നിങ്ങൾ ആപ്ലിക്കേഷന് പേയ്മെൻറ്റ് ചെയ്തവരാണെങ്കിൽ ഈ റൂൾസ് നിങ്ങൾക്ക് ബാധകമല്ല കേട്ടോ. അല്ലാണ്ട് ഈ ജാനുവരി 2025 മുതൽ ആപ്ലിക്കേഷൻ കൊടുക്കുന്നവർക്കാണ് ഈ വിസ റൂൾസ് ബാധകമായിട്ട് വരുന്നത്. മെയിൻ ചേഞ്ചസ് വരുന്നത് ഗസ്റ്റ് എംപ്ലോയ്മെൻറ്റ് വിസയിലും അതുപോലെ തന്നെ എംപ്ലോയ്മെൻറ്റ് വിസയിലുമാണ്. ഗസ്റ്റ് വർക്കേഴ്സ് വിസ എന്ന് പറയുന്നത് ഹംഗേറിയൻ ഗവൺമെന്റിന്റെ പ്രൊജക്റ്റുകളെ ഏറ്റു നടത്തുന്ന കമ്പനികൾ ഇങ്ങോട്ടേക്ക് ആളെ കൊണ്ടുവരുന്നതാണ് ഗസ്റ്റ് വർക്കേഴ്സ് വിസ എന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ ഹംഗേറിയൻ ഗവൺമെന്റിന്റെ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഏജൻസീസ് ഇവിടെ ആൾക്കാരെ കൊണ്ടുവരുന്നതും ഈ ഗസ്റ്റ് വർക്കേഴ്സ് വിസ. ഈ വിസയിൽ മെയിനായിട്ട് വന്ന ചേഞ്ചസ് എന്ന് പറയുന്നത് ജോർജിയയിൽ നിന്ന് അർമേനിയയിൽ നിന്ന് മാത്രമാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ആൾക്കാർ വരുന്നത്. ഇനി ഇതൊരു ലിസ്റ്റാണ് അവർ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ലിസ്റ്റിൽ ഇനിയും ഒരുപാട് രാജ്യങ്ങൾ ആഡ് ആവാനുണ്ട്. അപ്പം നമുക്കിതിൽ ശരിക്കും പറഞ്ഞാൽ പേടിക്കാനില്ല, കാരണം മുന്നേ ഇന്ത്യ ഈ ലിസ്റ്റിലില്ല. അതുകൊണ്ട് ഇപ്പം ലീഗലി ഇവർ സപ്പോർട്ട് ചെയ്യുന്നത് ജോർജിയയും അർമേനിയയും എന്നുള്ള ആൾക്കാരെയാണ് ഇൻവൈറ്റ് ചെയ്യുന്നത്, ഗസ്റ്റ് വർക്കേഴ്സിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് resident permit for employment purpose. ഈ വിസയിലാണ് തേർഡ് കൺട്രിയിൽ നിന്നുള്ള ആൾക്കാരായ നമ്മളെ പോലെയുള്ളവർ ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്നത്. ഈ വിസയിൽ വന്ന മെയിൻ ചേഞ്ചസ് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾക്ക് ഇന്ത്യക്കാർ, അതുപോലെ തന്നെ പാകിസ്ഥാൻകാർക്ക്, അവർക്കൊക്കെ ഇവിടെ എംബസി ഉണ്ട്. ഇപ്പൊ ചില രാജ്യങ്ങളിൽ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ശ്രീലങ്കൻ, ബംഗ്ലാദേശുകാർ, അവർക്കൊന്നും ഇവിടെ എംബസി ഇല്ല. അങ്ങനെയുള്ള രാജ്യങ്ങൾക്ക് ഈ റൂള് കുറച്ച് പണി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഇവിടെ എംബസി ഉള്ള രാജ്യങ്ങളുമായിട്ട് ഇവിടുത്തെ ഗവൺമെന്റ് ഒരു എഗ്രിമെന്റിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പം ആ എഗ്രിമെന്റ് എന്ന് പറയുന്നത് രാജ്യങ്ങൾ തമ്മിലുള്ള എഗ്രിമെന്റ് ആണല്ലോ. അപ്പോൾ അതായത് നമ്മളുടെ ഇന്ത്യൻ സിറ്റിസൺ അല്ലെങ്കിൽ പാകിസ്ഥാൻകാർ ഇവിടുത്തെ ഇവരുടെ റൂള് വയലേറ്റ് ചെയ്യില്ല, അതായത് നമ്മളുടെ വിസ പീരീഡ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോയിക്കൊള്ളാം എന്നുള്ള ഒരു ഉറപ്പ് നമ്മളുടെ ഗവൺമെന്റ് ഹംഗേറിയൻ ഗവൺമെന്റിന് കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മളുടെ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ടുള്ള വിസ ആപ്ലിക്കേഷൻസ് വീണ്ടും ഓപ്പൺ ആവത്തുള്ളൂ. ഇപ്പം ജനുവരിയിൽ ആപ്ലിക്കേഷൻസ് എടുത്തവർക്കും അതുപോലെ തന്നെ പുതിയ ആപ്ലിക്കേഷൻസ് കൊടുക്കാൻ പോകുന്നവർക്കും ഡേറ്റ് കിട്ടുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടാവില്ലേ? അല്ലെ ചില പേർക്ക് ഇപ്പോൾ ക്യാൻസൽ ആയി പോയിട്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇത് കാരണമാണ് വരുന്നത്. പക്ഷെ നിങ്ങൾ പേടിക്കേണ്ടത്, നമ്മളെ ഗവൺമെൻറ് ഇവരുമായിട്ട് എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇന്ത്യൻ ആൾക്കാർക്ക് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറ്റും. കൂടാണ്ട് തന്നെ ഇതിൽ മെയിൻ കാര്യം എന്ന് പറയുന്നത് നമ്മൾ 3 ഇയേഴ്സ് കഴിഞ്ഞിട്ട് ഉറപ്പായിട്ട്, അതായത് അൺസ്കിൽഡ് വിസയിലാണ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ 3 ഇയേഴ്സ് കഴിഞ്ഞിട്ട് ഹംഗറി വിട്ട് നിങ്ങൾ നിർബന്ധമായിട്ട് പോകേണ്ട ചാൻസ് വരും. അതുപോലെ തന്നെ മുന്നേ ഇവിടെ ജോബ് സീക്കേഴ്സ് വിസ എന്ന് പറഞ്ഞിട്ട് അതിപ്പോഴും ഉണ്ട്. അപ്പം ജോബ് സീക്കേഴ്സ് വിസയിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ തന്നെ ആ വിസ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. ഇപ്പം ഈ വർഷം മുതൽ അങ്ങനെയുള്ള ഒരു സ്കോപ്പും ഇല്ല കേട്ടോ. കാരണം നിങ്ങൾക്കിപ്പം ജോബ്, അതായത് ജോബ് സീക്കേഴ്സ് വിസയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ജോബായി കഴിഞ്ഞാൽ ഒന്നില്ലേ നിങ്ങൾ ഹംഗറിയിൽ നിന്ന് എക്സിറ്റ് ആവണം, അല്ലെങ്കിൽ തിരിച്ച് നമ്മൾ നാട്ടിൽ പോയിട്ട് പുതിയ വർക്ക് വിസ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറ്റുള്ളൂ. അതായത് ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ജോബ് സീക്കേഴ്സ് വിസ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതല്ല. ഹംഗറിയെ സംബന്ധിച്ചിടത്തോളം യൂറോപ്പിലെ ഏറ്റവും നല്ലൊരു കൺട്രിയാണ് ഹംഗറി എന്ന് പറയുന്നത്. ഞങ്ങളിപ്പം ഇവിടെ വന്നിട്ട് 2 ഇയർ ആയെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങളെല്ലാം ഇവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഒരുപാട് ആൾക്കാർ ഇന്ത്യയിൽ നിന്നും അതേപോലെ തേർഡ് കൺട്രിയിൽ നിന്നൊക്കെ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പം ഇവിടുത്തെ ഗവൺമെൻറ് ഇതൊന്ന് വെട്ടിച്ചുരുക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് പുറത്തുനിന്ന് വരുന്ന ആൾക്കാരെ നല്ല രീതിയിൽ അവർ കൺട്രോൾ ചെയ്യാൻ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇനി വർഷത്തിൽ ലോകത്തിലെമ്പാടുമുള്ള കൺട്രി എല്ലാ രാജ്യങ്ങളിൽ നിന്നും കൂടിയിട്ടുള്ള ഇവരുടെ പെർമിറ്റ് കൊടുക്കുന്നത് അവർ കുറച്ച് കൺട്രോൾ ചെയ്തിട്ട് 35,000 ആൾക്കാർക്ക് മാത്രമേ ഇവർ പുതുതായിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് പെർമിറ്റ് കൊടുക്കുന്നുള്ളൂ എന്നുള്ളൊരു അപ്ഡേഷൻ കൂടി ഈ വർഷം വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പുതുതായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ഒരു പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റ് നിങ്ങൾ ഫസ്റ്റ് ടൈം തന്നെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. കാരണം വിസ റിജക്ഷൻ റേറ്റ് ഇപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് ആപ്ലിക്കേഷനിൽ തന്നെ നിങ്ങളുടെ ഏജൻസി പറയുന്ന പ്രോപ്പർ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ എംബസിയിൽ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഫസ്റ്റ് വിസ റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ചല്ല നല്ല രീതിയിൽ നിങ്ങൾക്ക് ഡിലേ വരാനുള്ള ചാൻസ് ഉണ്ട്. മുന്നേ ആണെങ്കിൽ എനിക്ക് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, വർക്ക് പെർമിറ്റ് വന്നു കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര നാൾ കൊണ്ട് വിസ കിട്ടും എന്നൊക്കെ. മുന്നേ ആണെങ്കിൽ 90 ഡേയ്സ്, വിത്തിൻ 90 ഡേയ്സ് ആണ് എംബസിന്ന് അവർ പറയുന്നത്. 90 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പെർമിറ്റ് കിട്ടും, അങ്ങനെയാണ് ഇവർ പറയുന്നത്. പക്ഷെ ഇപ്പം വന്നിട്ട് കുറച്ചും കൂടി ഡിലേ ആവുന്നുണ്ട്. പിന്നെ ചിലവർക്ക് വന്നിട്ട് 60 ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടിയ ആൾക്കാരും ഉണ്ട്. അപ്പം നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ എംബസിന്നുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് തന്നെ നിങ്ങൾ ഡോക്യുമെൻറ്റേഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇവിടെയുള്ള ആൾക്കാരെ തന്നെ മെയിനായിട്ട് ഇവർ ട്രെയിൻ ചെയ്യിപ്പിച്ച് അൺസ്കിൽഡ് ജോബ്സിന് വേണ്ടിയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇവിടുത്തെ ഗവൺമെൻറ് ഇപ്പം കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇവിടെയുള്ള ആൾക്കാരില്ലെങ്കിൽ മറ്റുള്ള യൂറോപ്യൻ കൺട്രിയിൽ നിന്ന് ഇവർ ആൾക്കാരെ സെർച്ച് ചെയ്ത് അവർക്ക് ജോബ് ട്രെയിനിങ് കൊടുത്തിട്ട് അവരെ കൊണ്ട് ഇവിടെ വർക്ക് ചെയ്യിപ്പിക്കാനാണ് ഇവിടുത്തെ ഗവൺമെൻറ് ഇനി പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഹംഗറിയിലേക്ക് ഇനിയിപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാരെ എടുക്കുന്നത് കുറച്ച് കുറയാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം മാക്സിമം നിങ്ങൾ ആപ്ലിക്കേഷൻസ് ഒക്കെ ഏജൻസിയായിട്ട് ഡിസ്കസ് ചെയ്ത് ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുക. അതേപോലെ എംബസി ഓപ്പൺ ആയിട്ടുണ്ട്. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട് എംബസി ഓപ്പൺ ആയിട്ടുണ്ടോന്ന്. എംബസി ഓപ്പൺ ആയിട്ടുണ്ട്, പക്ഷെ ഡേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കുറച്ച് ഡിലേ വരാനുള്ള ചാൻസ് കൂടുതലാണ്.
ഈ റൂള് മെയിനായിട്ട് ബാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ നിന്ന് ബൾക്കായിട്ട് ഒരുപാട് ആൾക്കാരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന ഏജൻസീസ് ഉണ്ടാവില്ലേ, അവർക്കാണ് ഇത് കൂടുതലായിട്ട് പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ഹംഗേറിയൻ ഗവൺമെൻറ് ലൈസൻസ്ഡ് ആയിട്ടുള്ള ഏജൻസീസിലാണോ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ളത്, അങ്ങനെയുള്ള ഏജൻസിക്ക് മാത്രമാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നത്. ഈ പുതിയ വിസ റൂൾസിൽ ഇനിയും അപ്ഡേഷൻസ് വരാനുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching European Dream. See you soon. Bye.